വന്നു കഴിഞ്ഞപ്പോ അച്ഛന്റെ രണ്ട് റൂമിലും രണ്ട് മുലകൂടി കാണാത്ത പിള്ളേരെ ഞാൻ കണ്ടത് വളരെ മോശമായി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ അച്ഛന്റെ രണ്ട് റൂമിലും രണ്ട് മുലകൂടി കാണാത്ത പിള്ളേരെ ഞാൻ കണ്ടത് വളരെ മോശമായി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ അച്ഛന്റെ രണ്ട് റൂമിലും രണ്ട് മുലകൂടി കാണാത്ത പിള്ളേരെ ഞാൻ കണ്ടത് വളരെ മോശമായി.
ഒന്നുകൂടി പോയാ.
ആ.
വളരെ മോശമായി പോയ അച്ഛൻ.
ആ.
അതുകൂടി ചേർക്കാം ലാസ്റ്റ്.
ആ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ അച്ഛന്റെ രണ്ട് റൂമിലും ഓക്കെ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ അച്ഛന്റെ രണ്ട് റൂമിലും മലപടി കാണാത്ത രണ്ട് പിള്ളേരെ ഞാൻ കണ്ടത് വളരെ മോശമായി കാഴ്ച.
അച്ഛന്റെ രണ്ട് റൂമിലും രണ്ട് മുലകൂടി കാണാത്ത.
ആ, ഓക്കെ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ അച്ഛന്റെ രണ്ട് റൂമിലും രണ്ട് മുല കൂടി മാറാത്ത പിള്ളേരെ ഞാൻ കണ്ടത് വളരെ മോശമായി പോയി അച്ഛൻ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ അച്ഛന്റെ രണ്ട് റൂമിലും രണ്ട് മുല കൂടി മാറാത്ത പിള്ളേരെ ഞാൻ കണ്ടത് വളരെ മോശമായി പോയി അച്ഛൻ.
ഓക്കെ.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോ അച്ഛന്റെ രണ്ട് റൂമിലും രണ്ട് മുല കൂടി മാറാത്ത പിള്ളേരെ ഞാൻ കണ്ടത് വളരെ മോശമായി പോയി അച്ഛൻ. പക്ഷെ ഇവിടെ വന്ന് കണ്ടപ്പോ, ഇവിടെ വന്നു കഴിഞ്ഞപ്പോ
അതൊന്ന് മാറ്റണം.
കാര്യം ഇവിടെ അടുത്ത് റെസ്റ്റ് ഇരിക്കണ്ടെങ്കിൽ ഞാൻ ആ വശത്തേക്ക് പോയിട്ടില്ല.
ആ ഒരു സ്വഭാവം എനിക്കില്ല. അങ്ങനെ ആക്കിയാലോ?
കാര്യം ഇവിടെ അടുത്ത് റെസ്റ്റ് ഇരിക്കണ്ടെങ്കിൽ ഞാൻ ആ വശത്തേക്ക് പോയിട്ടില്ല. ആ വക സ്വഭാവം എനിക്കില്ല. ആ വക സ്വഭാവം എനിക്കില്ല. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ
ഒരു പക്ഷിയും കൂടി കൊടുക്കാം.
ആ.
പക്ഷേ
ആ, ഓക്കെ ഓക്കെ. കാര്യം ഇവിടെ അടുത്ത് റെസ്റ്റ് ഇരിക്കണ്ടെങ്കിൽ ഞാൻ ആ വശത്തേക്ക് പോയിട്ടില്ല. ആ വക സ്വഭാവം എനിക്കില്ല. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ആ വക സ്വഭാവം എനിക്കില്ല. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ അച്ഛന്റെ രണ്ട് റൂമിൽ രണ്ട് മുല കൂടി മാറാത്ത പിള്ളേരെ ഞാൻ കണ്ടത് വളരെ മോശമായി പോയി അച്ഛൻ.
ഓക്കെ. ഊണിലൊക്കെ ഉറക്കത്തിൽ എന്തിനാണെന്ന് പറഞ്ഞു.
ഊണിലൊക്കെ ഉറക്കത്തിലൊന്നാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഊണിലൊക്കെ ഉറക്കത്തിലൊന്നാണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്താണ്?
ഓ, അത് ശരി, അത് ശരി. ഫില്ലിംഗ്.